മീനൊന്നും വാങ്ങിച്ചില്ലേ?
ഇല്ല.
ഇച്ചിരി മീൻചാറില്ലാതെ എങ്ങനെ ചോറുണ്ണ?
ഞങ്ങൾക്കാർക്കും മീൻ ഇഷ്ടല്ല.
എനിക്കിഷ്ട. ദേ നിങ്ങൾ പിള്ളേരെ ആരെങ്കിലും പറഞ്ഞയച്ച് കുറച്ച് മീൻ മേടിപ്പിക്ക്. എന്ത് മീനായാലും ശരി. എനിക്ക് കുറച്ച് ദിവസമായിട്ട് നടുവിനൊരു വേദന. ഇച്ചിരി നടന്നാ മതി, അപ്പ കിടക്കണം. ഞാനൊന്ന് മന്നിക്കട്ടെ. ചോറാകുമ്പോ വിളിക്കണേ. എന്റെ ശീലം നിങ്ങൾക്കറിയാലോ. വിശന്നാ പിന്നെ വയറ്റിന്നൊരു കാളിച്ച. എന്റെ ദേവി.
ഇനി കുറച്ചു ദിവസത്തേക്ക് പുകല് തന്നെ.
നീ എന്തിനാ വയസ്സവരോട് തറുതൽ പറയാൻ നിൽക്കുന്നേ? ചെന്നിരുന്ന് വല്ലതും പഠിക്കാൻ നോക്ക്. ഈ കൊല്ലെങ്കിലും പാസ്സാവണം. ഓടി. ആ ആ.
ആ ശൈലജെ, ആ സാരി നന്നായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ സുഖേട്ടന് ഇഷ്ടമായില്ല. പുള്ളിക്ക് ഇപ്പോഴത്തെ ഫാഷനെ പറ്റി വല്ലതും അറിയോ? സുഖേട്ടൻ പറയാ സാരി വെറും തല്ലിപ്പുള്ളിയാണെന്ന്. സുഖേട്ടനെ ഞാൻ ഒത്തിരി ചീത്ത പറഞ്ഞു. ആരെങ്കിലും സ്നേഹമായിട്ട് എന്തെങ്കിലും തന്നാ നമ്മൾ കുറ്റം പറയാൻ